നമസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് തന്നെ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലേ? അതെ, സ്വർഗത്തിൻ്റെ, അതായത് ജന്നത്തിൻ്റെ തന്നെ താക്കോലാണ് നമസ്കാരം എന്ന് പറയുന്നത്. ചില സമയത്ത് നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മടി വരും അല്ലേ? ആ മടി വരുന്ന സമയത്ത് നമുക്ക് തോന്നും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെ നമ്മുടെ നമസ്കാരത്തിൽ അങ്ങനെ ഒരു മടി വന്നു കഴിഞ്ഞാൽ ആകെ പെട്ടുപോകും. ഇത്തരത്തിലുള്ള മടി മാറാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണ് കേട്ടോ. അതിലാദ്യമായി തന്നെ ബാങ്ക് കൊടുക്കുന്ന സമയം പിന്നെ ആവട്ടെ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ശൈത്താനിൽ നിന്നുമാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് നമ്മളെ ശൈത്താൻ പിഴപ്പിക്കുന്നു എന്നുള്ളൊരു ശ്രദ്ധയോടുകൂടി അതിനെ നമ്മൾ കൈകാര്യം ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ഒളു എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതെ, നമ്മൾ അധികം താമസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തയെ ശൈത്താൻ തെറ്റിച്ചു കൊണ്ടു പോകാം എന്നൊരു പേടിയോടുകൂടി തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒളു ചെയ്യുക എന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിസ്കാരം ഒരു ഭാരമാക്കാതെ ഇരിക്കുക. കാരണം നാളെ നമ്മുടെ ഖബറിലൊരു കൂട്ടുകാരനുണ്ടെങ്കിൽ അത് നമസ്കാരം മാത്രമേ ഉള്ളൂ. ഇന്നുണ്ടാവുന്ന പലരും ഒരുപക്ഷെ നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടും നമസ്കാരം പാഴാക്കുന്നു. ഈ പാഴാക്കിയിട്ട് നമ്മൾ നേടി നടക്കുന്ന കൂട്ടുകാരും തന്നെ നമ്മുടെ ഖബറിലോട്ടൊന്നും എത്തത്തില്ല. അന്ന് നമ്മൾ സ്വർഗത്തിലേക്ക്, അതായത് നമ്മുടെ ഖബറിൽ മുതൽ നമ്മുടെ കൂട്ടുകാരനായി വരുന്നത് ഈ നമസ്കാരം തന്നെയാണെന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്ന ഒരു ഓർമ്മ ഉണ്ടാവണം. അതെ, ജന്നത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്ന നമസ്കാരമാണ്. നമസ്കാരമില്ലാത്ത ഒരാൾക്കും സ്വർഗത്തിലോട്ട് പ്രവേശിക്കാൻ കഴിയില്ല എന്നൊരു ബോധം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, കുറച്ച് കഴിഞ്ഞിട്ട് നമസ്കരിക്കാം എന്നുള്ള ഓർമ്മ വരുമ്പോൾ ഓർക്കുക, ഖബർ ജീവിതത്തിനെക്കുറിച്ചും വിചാരണ ദിവസത്തിനെക്കുറിച്ചും സിറാത്ത് പാലത്തിനെക്കുറിച്ചും അതുപോലെ നാളെയുടെ ആ മഹ്ശറയിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കൂടെ കൂട്ടുകാരനായിട്ടുണ്ടാവുന്നത് നമസ്കാരമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ അത് നമുക്ക് നമസ്കാരത്തിലോട്ട് കൂടുതൽ ശ്രദ്ധ മാറ്റും. ആറാമത്തെ കാര്യം, ഈമാനുള്ള മരണം കിട്ടണമെങ്കിൽ നമസ്കാരം ഉണ്ടാവുക എന്നുള്ളതാണ്. ഈമാൻ ഇല്ലാതെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജന്നത്തിലോട്ട് കടന്നു ചെല്ലാനേ പറ്റില്ല. അപ്പോൾ ഈമാനോടുകൂടി നമുക്ക് മരിക്കണമെങ്കിൽ ഉറപ്പായിട്ട് ആ ശരീരം നമസ്കാരമുള്ള ശരീരമായിരിക്കണം. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ വക്കത്ത് ഒഴിവാക്കിയാൽ ഞാൻ അടുത്ത വക്കത്തിനേക്ക് ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്തയാണ്. അതെ, നമ്മൾ ഓരോരുത്തരും ഇനി എത്ര കാലം ജീവിച്ചിരിക്കുമെന്നോ അടുത്ത നിമിഷം ഈ ദുനിയാവിലുണ്ടോ എന്നുള്ളത് പോലും ഒരു ഉറപ്പുമില്ലാത്ത ലോകത്താണുള്ളത്. അപ്പം അടുത്ത വക്കത്ത് നമസ്കരിക്കാൻ ഞാനുണ്ടോ എന്നൊരു ചിന്ത നമ്മൾ കൂടുതലായിട്ട് നമസ്കാരത്തിലോട്ട് നമ്മളെ അടുപ്പിക്കുമെന്നുള്ളതാണ്. ആയുസ് കുറയും, അതുപോലെ തന്നെ നമസ്കാരം ഒഴിവാക്കുന്നവന് ആയുസ് കുറയും, ദാഹിച്ചു മരിക്കും, നരകം കിട്ടും, അങ്ങനെ പല കാരണങ്ങളുമുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മളെ കൂടുതലോട്ട് നമസ്കാരത്തിലോട്ട് തെളിക്കും.
എട്ടാമത്തെ പോയിന്റ്, നമസ്കാരം ഒഴിവാക്കി നീ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതൊന്നും തന്നെ നിനക്കുള്ളൊരു എന്താ പറയുക ഒരു നേട്ടം തന്നെയല്ല, പകരം നഷ്ടം മാത്രമേ നിനക്കെന്നും ഉണ്ടാവൂ എന്നുള്ള ചിന്ത. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് റബ്ബിനോട് തന്നെ ദുആ ചെയ്യണം. മനസ്സ് നന്നാക്കാൻ വേണ്ടി അള്ളാഹുവിനോട് തന്നെ ദുആ ചെയ്യുക. കൂടാതെ നമസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടാനും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് ആയത്തുൽ കുർസി നിർബന്ധമാക്കുക എന്ന് പറയുന്നത്. അതായത് ആയത്തുൽ കുർസിയിലൂടെ ഷെയ്ത്താൻ്റെ എല്ലാ ഷറുകളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാനും അതുപോലെ തന്നെ നമസ്കാരത്തിനോട് കൂടുതൽ അടുപ്പമുണ്ടാവാനും ആയത്തുൽ കുർസി നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. പതിനൊന്നാമത്തെ കാര്യം, എല്ലാത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് നമസ്കാരമാണ് എന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. സ്വലാത്തുൽ ഫാത്തിഹ കൂടെ നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. അതെ, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമസ്കാരമല്ലാതെ വേറെ ഒന്നും തന്നെ ദുനിയാവിൽ നിന്നും കൊണ്ടുപോകാനില്ലെന്നും നമ്മൾ ചെയ്യുന്ന അമലുകൾ മാത്രമേ നമുക്കിനി മറ്റൊരു ലോകത്തോട്ടുള്ളൂ എന്നുള്ളൊരു ചിന്ത നമ്മളോട് കൂടുതൽ ഉടലെടുത്തു കഴിഞ്ഞാൽ നമ്മളിൽ മാറ്റങ്ങളുണ്ടാവും. നമസ്കാരം നിലനിർത്തുന്ന നല്ല അടിമകളിൽ നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഒരുമിപ്പിക്കട്ടെ. അതുപോലെ തന്നെ ഇത്തരം നല്ല നല്ല വീഡിയോസ് മറ്റുള്ള ഫ്രണ്ട്സിലോട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഓരോ അറിവും ചെറുതല്ല. ഈ അറിവ് കാരണം അവരുടെ ജീവിതവും നന്നാവുകയാണെങ്കിൽ അള്ളാഹു അതിൻ്റെ ബർക്കത്ത് നിങ്ങളുടെ ജീവിതത്തിലും കൂടെ എത്തിക്കുമെന്നുള്ളതാണ്. സോ നല്ല കാര്യങ്ങൾ നമ്മൾ നമ്മൾ കേൾക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടുകാരിലോടും എത്തിക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.